കാൻസറിനെ പ്രതിരോധിക്കും നാരങ്ങാത്തോട്. നാരങ്ങ രുചികരമാണെന്ന് മാത്രമല്ല, ആരോഗ്യത്തിനും ത്വക്കിനും മുടിക്കും ഉപയോഗപ്രദവുമാണ്. നാരങ്ങ പിഴിഞ്ഞ് നീരെടുത്ത ശേഷം തോട് എറിഞ്ഞു കളയുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഇനി തൊട്ട് ദൂരത്തേക്ക് എറിഞ്ഞു കളയുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ആലോചിക്കുക. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളേക്കാൾ 5 മുതൽ 10 മടങ്ങ് വൈറ്റമിനുകൾ നാരങ്ങാത്തോടിൽ അടങ്ങിയിട്ടുണ്ടത്രേ. ധാരാളം വൈറ്റമിനുകൾ, മിനറലുകൾ, കാൽഷ്യം, നാര്, പൊട്ടാഷ്യം, ശരീരത്തിന് പോഷണമായി ഉണർവേകുന്ന വൈറ്റമിൻ സി എന്നിവയാൽ സമ്പുഷ്ടമാണ് നാരങ്ങാത്തോട്. മാത്രവുമല്ല, നിരവധി ഔഷധ ഗുണങ്ങളും ഇതിനുണ്ടത്രേ. വിശദീകരിക്കുന്നു ethnic health court. 1. കാൻസറിനെ പ്രതിരോധിക്കുന്നു. കാൻസറിനെ ചെറുക്കാൻ നാരങ്ങാത്തോടിന് കഴിയുമെന്നാണ് വിദഗ്ധ വാദം. ഇതിലടങ്ങിയിരിക്കുന്ന സാൽവെട്രോൾ, ലിമോനിൻ എന്നിവയാണ് കാൻസറിനെ പ്രതിരോധിക്കുന്നത്. ചായയിൽ നാരങ്ങാത്തോട് ഇട്ട് ഉപയോഗിക്കുന്നത് അർബുദ കോശങ്ങളുടെ വളർച്ച തടയുമെന്ന് പഠനങ്ങൾ പറയുന്നു. അമ്ല സ്വഭാവമുള്ള ശരീരത്തിൽ അർബുദ വ്യാപനം പെട്ടെന്ന് സംഭവിക്കും. നാരങ്ങാത്തോട് ആൽക്കലൈൻ ആയതിനാൽ ശരീരത്തിലെ pH നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ബാക്ടീരിയയും ഫംഗസിനെയും ചെറുക്കുന്നു. നാരങ്ങ നേരിട്ട് ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇതിന് താഴ്ന്ന pH ശരീരകാന്തിക്ക് ഉപയോഗിക്കപ്പെടുന്നു. 2. എല്ലുകളുടെ ബലത്തിന്. നാരങ്ങാത്തോടിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സിയും കാൽഷ്യവും ഉള്ളതിനാൽ എല്ലുകളുടെ ശക്തിക്ക് പ്രയോജനപ്രദമാണ്. അസ്ഥി സംബന്ധമായ രോഗങ്ങളായ ശരീരത്തിൽ നീർക്കെട്ട് വരുത്തുന്ന പോളി ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപോറോസിസ് വാതം എന്നിവ തടയാനും ഇത് സഹായിക്കും. 3. പല്ലുകളുടെ ആരോഗ്യത്തിന്. വൈറ്റമിൻ സിയുടെ കുറവ് പല്ലുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളായ സ്കർവി, മോണയിൽ നിന്ന് രക്തം വരിക, മോണപ്പഴുപ്പ് എന്നിവയ്ക്ക് കാരണമാകുന്നു. സിട്രിക് ആസിഡ് നാരങ്ങാത്തോടിൽ ധാരാളമുള്ളതിനാൽ അത് വൈറ്റമിൻ സിയുടെ കുറവ് പരിഹരിക്കുന്നു. 4. ഭാരം കുറയ്ക്കുന്നു. നാരങ്ങാത്തോടിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ് സുഖപ്പെടുത്തുന്നു. നാരങ്ങാത്തോടിൽ വലിയ അളവിൽ അടങ്ങിയിരിക്കുന്ന സിട്രസ് ബയോഫ്ലവനോയിഡുകൾ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു. 5. കൊളസ്ട്രോൾ കുറച്ച് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കുന്നു. ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത് നാരങ്ങാത്തോടിലെ പോളിഫിനോൾ ഫ്ലവനോയിഡുകളാണ്. നാരങ്ങാ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായകരമാണ്. ഇതിനെല്ലാമുപരി ഹൃദയാഘാതം, ഹൃദയസ്തംഭനം എന്നിവ തടയുന്നതിനും കൊളസ്ട്രോൾ കുറയുന്നത് വഴി സാധിക്കും. 6. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ ചെറുക്കുന്നു. മുഖക്കുരു, മുഖത്തെ ചുളിവ്, കറുത്തപാട്, കാര എന്നിവയ്ക്ക് പ്രതിവിധിയായി നാരങ്ങാത്തോട് ഉപയോഗിക്കുന്നു. ആന്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ നശിപ്പിക്കുന്നു. 7. പ്രതിരോധ ശക്തിയും ദഹനശക്തിയും വർദ്ധിപ്പിക്കുന്നു. നാരങ്ങാ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ദഹനം എളുപ്പമാക്കുന്ന ഫൈബറുകൾ, അതായത് നാരുകൾ, ദഹനത്തെ എളുപ്പമാക്കുകയും ശോധന കൃത്യമാക്കുകയും ചെയ്യുന്നു. വൈറ്റമിൻ സി അണുബാധയെ ചെറുക്കുന്നു.
8. രക്തക്കുഴലുകളെ ബലപ്പെടുത്തുന്നു. നാരങ്ങാത്തോടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ആന്തരിക സ്രാവം തടയാൻ ഉപയോഗിക്കുന്നു. കൂടാതെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഇനി നാരങ്ങാത്തോട് എങ്ങനെ ഉപയോഗിക്കാം? ഇവ നന്നായി തണുപ്പിച്ച ശേഷം നേർമയായി അരിയുക. ഇത് ഭക്ഷണ പാനീയങ്ങളിൽ ചേർത്ത് ഉപയോഗിക്കാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.